ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ കിണറിലെ വെള്ളം കണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോസ് ഇട്ടായിരുന്നു. കാരണം നമുക്കെന്താ വെച്ചാൽ ഇന്ന് ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. ഞാൻ, എന്റെ ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്. ഉപ്പ കിണർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കിണറിലോട്ട് പോയി അതിൽ നിന്ന് ലേശം വെള്ളം മുക്കി, ആദ്യത്തെ വെള്ളം മുക്കി. ശരിക്കും ഇന്നലെയാണ് സത്യത്തിൽ വെള്ളം മുക്കേണ്ടത്. പക്ഷെ ഇന്നലെ നമ്മൾ അവിടെ കളക്കലും ഇതൊക്കെ പാടെ മൊത്തത്തിൽ ഇങ്ങനെ കലങ്ങിയ ഒരു വെള്ളമായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. പണിക്കാർ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മോട്ടറൊക്കെ വെച്ചിട്ട് വെള്ളം അടിച്ച് കളഞ്ഞിട്ടാണ് ഞാൻ അടുത്ത സ്റ്റെപ്പ് കുഴിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് എന്താക്കാം, കുറച്ച് വെള്ളം അതിൽ നിന്ന് എടുത്തിട്ട് വല്ല പായസമോ ശർക്കര വെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാന്നുള്ളൊരു പ്ലാനിലാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഉമ്മ ഉപ്പാനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കണം. കുറേ നേരം ഞാൻ നിൽക്കുള്ളൂ. പണിക്കാരവിടെ ഒന്ന് നിൽക്കുന്നുണ്ട്. അവർക്ക് ആദ്യം മോട്ടർ കൊടുന്ന് കൊടുക്കണം, എന്നാലാണ് അവരുടെ പണികൾ നടക്കുള്ളൂ. അതിന് മുമ്പ് നമുക്കൊരു ലേശം വെള്ളം അതിൽ നിന്ന് എടുക്കണം കേട്ടോ. എന്തായാലും ഒരുപാട് കമൻസ് കണ്ടായിരുന്നു. നൗഫലിക്ക കോയൽക്കിണർ പിന്നെ എന്തിനാ കുത്തി, ഞങ്ങളോട് എന്തിനാ പിന്നെ അങ്ങനെ പറഞ്ഞെന്നൊക്കെ ചോദിച്ചാൽ ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞായിരുന്നു കിണറിനോടാണ് എനിക്ക് താല്പര്യം. പക്ഷെ നമ്മളെ പണികൾ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ കോയൽക്കിണറിലെ വെള്ളം, അതായത് ഇത് വേനൽക്കാലത്തിന് എത്രത്തോളം കിണറിൽ വെള്ളം ഉണ്ടാവും എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം അതിനെ കുത്തിയെടുത്തൊക്കെ പാറ കാണലുണ്ട്. നമ്മളോടെന്തോ ഈ നേരം വരെ പാറ കണ്ടില്ല. അപ്പോൾ ആ നാല് പുറത്ത് കൂടെ ഉള്ളിടത്തൊക്കെ പാറ ഉണ്ട്. എനിക്കെന്തായാലും മസ്റ്റായിട്ടൊരു കിണർ വേണമെന്നുള്ളത് മസ്റ്റായിരുന്നു. നമുക്ക് കുഴൽക്കിണർ അതുകൊണ്ട് നമ്മൾ ഒഴിവാക്കില്ല. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു കുഴൽക്കിണറിൽ വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ്. കുഴൽക്കിണറിൽ അത്യാവശ്യം വെള്ളമുണ്ട്. സ്വിച്ചിട്ട് അപ്പോൾ വെള്ളം വരും. അതായത് നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള വെള്ളമൊക്കെ കുഴൽക്കിണറിൽ. കാരണം ആ മുട്ട വേനൽക്കാലത്താണ് നമ്മുടെ പണി, വീടിന്റെ വർക്ക് നടന്നിരുന്നത്. ആ വേനൽക്കാല പണി മൊത്തം നമ്മുടെ കുഴൽക്കിണറിലെ വെള്ളം കൊണ്ടാണ്. അപ്പോൾ പിന്നെ മഴക്കാലത്ത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ കുറച്ച് പേര് കമൻസ് ഇട്ടായിരുന്നു മഴക്കാലത്ത് ആരെങ്കിലും കിണർ പണി ചെയ്യുമോയെന്ന് വെച്ചു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളവിടെ മഴ ഉണ്ടായിരുന്നില്ല ഒന്ന്. പിന്നെ നമുക്കവിടെ വെട്ടുകല്ലിന്റെ കോറിയാണ്, അതായത് നല്ല ബലമുള്ള മണ്ണാണ് നമ്മളെ കിണർ. നമുക്ക് റിങ്ങോ കരിങ്കല്ലോ കൂടി പടുത്ത് വരേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ പാറ കാണുന്നവരെ കുത്താന്നുള്ള ഇതിലാണ്. കാരണം അടിയിൽ നിന്നാണ് ഉറവ് വരുന്നത്, സൈഡിൽ നിന്നാണ് ഉറവ് വരുന്നതെങ്കിൽ നമുക്ക് എന്താക്കാം, ഈ മഴയുടെ ഇതാണെന്ന് വെച്ചാൽ നേരെ അടിയിൽ നിന്നും സൈഡിൽ നിന്നും ഒക്കെപ്പാടെ ഉറവ് വരുന്നുണ്ട്, പെട്ടെന്ന് വെള്ളം മൂടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം താഴ്ത്താൻ പറ്റുമോ അതിനനുസരിച്ച് താഴ്ത്താന്നുള്ള ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് നേരെ പുതിയ വീട്ടിലോട്ട് പോവാം, അവിടുത്തെ പരിപാടികളെല്ലാം കാണാം. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യും.
ഇപ്പൊ വണ്ടിമ്മ കൊണ്ടുപോകും, അതാണേ അത് നടക്കാൻ പറ്റില്ലല്ലോ.
അപ്പോൾ ഇന്ന് ഉമ്മയാണ് ചക്കരച്ചോറ്, ഉമ്മ ചക്കരച്ചോറ് വെക്കാന്ന് പറയുന്നത്. അപ്പോൾ പായസം വെക്കാന്നുള്ള പ്ലാനായിരുന്നു. അപ്പോൾ വെള്ളം കലക്കുണ്ടെന്നുണ്ടെങ്കിൽ നടക്കൂല എന്നിട്ട് ചക്കരച്ചോറ്. ശരിക്കും ശർക്കര വെള്ളമല്ല ഉണ്ടാക്കല്,
അതാണെങ്കിൽ എളുപ്പം.
അതാണെങ്കിൽ എളുപ്പമാണ്. ശർക്കര ചോറ് എന്ത് സാധനം എനിക്കറിയൂല. ഞാൻ കഴിച്ചിക്കണത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഇങ്ങോട്ട് പോരി.
അങ്ങനെ നമ്മൾ ഉപ്പാനെ കൊടുന്നിറക്കി ബൈക്കിലാണ് കേട്ടോ. അപ്പം ഇനി അടുത്ത് നമുക്ക് ഉമ്മാനെ കൊണ്ടുവരാം. അങ്ങനെ ഉമ്മ നടന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് ആദ്യം എന്താക്കാന്നറിയോ?
അതിനാ
ഒരു മോട്ടർ വാങ്ങി വരാം.
ഇങ്ങോട്ട് ഇഞ്ച നെഞ്ചത്തൊക്കെ.
തൽക്കാലം കയ്യിൽ പിടിച്ചോളി, പണിക്കാരവിടെ കാത്തിക്കാണ് കേട്ടോ. ആ അപ്പൊ പാത്രം എടുത്തില്ലേ?
അത് പാത്രം അവിടെ ഉണ്ടേ, അത് കൊടുക്കേ, അത് മതി.
അത് മതിയോ? വയറ് കുറച്ച് വേണം ഒരു.
വയറത് മതിയോ?
ആ അത് മതി. ആ
അവിടെ.
ബൈക്കിൽ വരില്ലല്ലോ. പോരി പോരി. ആ മറ്റേ പൈപ്പ് എടുക്കുമ്പോ പൈപ്പ്, ആ ചെറിയ പൈപ്പ്. ഗൈസ് അപ്പോൾ നമ്മളങ്ങനെ എന്താക്കി, മോട്ടർ വാടകയ്ക്ക് എടുത്തു. അതിൻ്റെ വയറാണ് ഗൈസ്. വല്ല പൈപ്പൊക്കെ പാടെ ചുറ്റിയിട്ട് വല്ല ശിവന്റെ മാതിരി. വെള്ളം പരന്നൂലേ ഗൈസ്? രാവിലത്തെ കാഴ്ചയാണിത്. വെള്ളം പരന്നിട്ടുണ്ട്. അത്യാവശ്യം വെള്ളം വന്നിക്കണില്ലേ?
വെള്ളമുണ്ട്.
ഇല്ലല്ലേ?
ഈ ബക്കറ്റ് മുങ്ങുണ്ടേ.
ബക്കറ്റ് മുങ്ങുണ്ടോ?
ആ.
ഓക്കെ, ഈ ബക്കറ്റ് മുങ്ങണുണ്ട്. കുറേ കുറേ ആൾക്കാർ ചോദിച്ചേ മഴയുടെ ഇതുകൊണ്ടുള്ള വെള്ളമാണോ ചോദിക്കുന്നത്. ഇത് മഴയുടെ ഇതുകൊണ്ടുള്ള
ഏ.
അല്ലല്ലോ, നമുക്കതിനെ കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ല.
ഇല്ലല്ല. വെള്ളം നിറക്കണം.
ഉമ്മ അങ്ങനെ വെള്ളം മുക്കാനുള്ള ചെമ്പട്ടിയായിട്ട് വരുന്നുണ്ട്.
മോട്ടറിട്ട് കേട്ടോ.
വരും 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 വരും.
ആ പൈപ്പ് എടുക്കട്ടെ ഇങ്ങോട്ട്.
വെള്ളം മുക്കണ്ടേ? പിന്നെ കപ്പിയും കയറും വേണ്ടേ ഉമ്മാക്കൊരു വെള്ളം മുക്കാനേ.
ആ
അടി വെള്ളം കോരി ഫസ്റ്റ്.
ഇതാ വെള്ളം.
കറണ്ട് വന്നോ?
ആ കറണ്ട് വരല്ലേ ഫസ്റ്റ് ബക്കറ്റ്.
ബക്കറ്റ് പോയോ?
നമ്മൾ ഫസ്റ്റ് ബക്കറ്റ് വെള്ളം കോരുകയാണ്.
എടുത്തോ.
കലങ്ങിക്കണില്ലേ?
നിക്ക്.
മതി മതി മതി.
ആട്ട് കലക്കണ്ട്. അത് ഇത് മണ്ണ്.
ചെറിയൊരു കലക്കുണ്ട്. കുറച്ചു നേരം വെച്ച് കഴിഞ്ഞാൽ
ഒരു കോരി വെള്ളം ഉണ്ടോ? ഇല്ലല്ലേ?
ഒരു അരക്കൊലക്കുണ്ട്.
അരക്കൊരു വെള്ളമുണ്ട്. അത് ഇനിയും അത് കുറച്ചു നേരം വെച്ച് കഴിഞ്ഞാൽ ഊറുമ്മ.
ഇതിലേക്ക് മാറുന്ന
വലിയ പാത്രത്തിൽ.
ഇങ്ങനെ വെള്ളക്കൂടായിട്ട് പോകുന്നുണ്ട്. കറണ്ട് വന്നില്ലല്ലോ, കറണ്ട് വരും.
ആദ്യം നിറഞ്ഞ.
ഓ ഓ ഒന്ന് നോക്കിക്കോളി. നമ്മളിത്ര നേരം ആ ലൈറ്റ് കത്തുണ്ടോ നോക്കി നിന്നതാ. ഇതിനൊക്കെ പണികൾ നടന്നു നിൽക്കണേ ഗൈസ്.
അത് ഓഫാക്കിയിട്ട് കുത്തി കൊടുക്കും.
നമ്മളെ കിണറ്റിലെ വെള്ളം അടിച്ച് കളയാം. അപ്പം അതിന് ശേഷം നമുക്കിനി കുത്താൻ കഴിയുള്ളൂ. അപ്പോൾ വെള്ളം നമ്മൾ റോട്ടിലൂടെ അടിച്ച് കളയുന്നുണ്ട്. തെളിവെള്ളമാണ് കേട്ടോ, ചളിവെള്ളമല്ല. റോട്ടിലെ ചളി ഓൾറെഡി മഴ പെയ്ത് എങ്ങനെ വെള്ളം പോവല്ലോ. ഓക്കെ, നല്ല തെളിഞ്ഞ വെള്ളമാട്ടോ പോകുന്നത്.
നമ്മളിതിന് മുമ്പ് ഒരു പാത്രം വെള്ളം നമ്മളവിടെ കോരി വെച്ചിക്കണ്. ഇനി അതുകൊണ്ടാണ് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി പോവുക. ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളെ കിണറ്റിലെ വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉറവ് വരുന്ന ഭാഗങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ഇതാക്കിയിട്ട് ഇതാക്കിയാൽ മതി.
ലാസ്റ്റ് ഒറ്റ അടിയാണ്ട് അടിച്ചാൽ മതി.
ഇനിയിപ്പോ ഇത് മണ്ണൊന്നും മുമ്പില്ലല്ലോ.
ആ ഇങ്ങനെ ഇറങ്ങാലേ,
ആ കൊണ്ടിലേക്ക് വെക്ക്.
എനിക്ക് ഇറങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നടക്കൂല.
എന്താ മൂച്ചുമ്പോ കയ്യിൽ മതിയാവും.
നമുക്ക് സുന്ദരകില്ലാടിയിൽ ദിലീപ് ഇറങ്ങണ സെറ്റപ്പ് വേണോ? ആ സാധനത്തുമ്പോ അങ്ങനെ ഇരുന്നിട്ട് നിങ്ങൾ ഇറക്കി തരണം, അല്ലെങ്കിലൊക്കെ ഇറങ്ങല് മാത്രമേ ഉണ്ടാവുള്ളൂ, കേറലുണ്ടാവൂല.
മൂടി വെക്കേ.
ഒന്നുകൂടി മോട്ടർ ഇടണോ?
വെക്ക്.
ആ
എന്നാ.
വെള്ളം പെട്ടെന്ന് പെട്ടെന്ന് ആവുന്നുണ്ട് കേട്ടോ.
പോയി സ്വിച്ച്.
മുക്കിത്തൂക്കല് കഴിഞ്ഞ് ഉറവ് ഇങ്ങനെ നാല് പുറത്തുനിന്ന് ഉറവ് വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ.
അത് നല്ലതാണ്, അത് കുഴപ്പമില്ല നോക്കാനേ.
ചളി കൊടുക്കാനുള്ള മണ്ണൊക്കെ കേട്ടോ.
ആ പോട്ടെ,
ചില നാട്ടിലൊന്നും ഈ ഒരു ഉറുപ്പിടലും തേങ്ങ പൊട്ടലൊന്നും ഇല്ല. നമ്മൾ ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ.
വലിക്കങ്ങട്.
പോട്ടെ പോട്ടെ,
പകണ്ടാവും. അതാ
നല്ല വെയിറ്റ് ഉണ്ട്
എന്തൊക്കെയാ കാണിക്കുന്നത്?
ചെരുപ്പിട്ട ചെരുപ്പ് കഴുകിയിട്ട്
ഏട്ടാ. ഈ ഒരു ഉറുപ്പി ഇതൊക്കെ ഇടണ തേങ്ങ പൊട്ടിക്കണൊക്കെ എന്തിനാ?
അത് നമ്മളിതിന്റെ ശാസ്ത്രം, നമ്മളിത് ഇതിന്റെ കിണറിന്റെ ഇതിന്റെ ഇത് നോക്കാനാണ്.
ആ നമ്മൾ വീഡിയോ ഇടുമ്പോഴേ അതിൽ ഇന്നലെ ചോദിച്ചു, ഈ ഒരു ഉറുപ്പിയൊന്നും നമ്മുടെ നാട്ടിൽ ഇട്ടിട്ടില്ലല്ലോ കിണർ വെട്ടുന്ന ആൾക്കാർ എന്ന് പറഞ്ഞേ. ഓരോരുത്തർക്കും ഓരോ മാതിരിയാണല്ലേ.
അത് ഓരോ ദിക്കിൽ ഓരോ സ്ഥലങ്ങൾ പറയാം.
നമ്മള് കിണറത്തെ വെള്ളം എവിടെ? അത് ഫുൾ തുളുമ്പ മാത്രം ആക്കണ്ട, അത് ഫുള്ളാക്കിനോ നിറച്ചിക്കണോ?
കുറച്ചുകൂടെ കുറച്ചാക്കാം.
അത് കുറച്ച് മതി.
ഒരു തുള്ളി വെള്ളത്തിൽ
അങ്ങനെ എന്തായാലും നമ്മൾ വെള്ളമൊക്കെ മുക്കി നമ്മളിവിടുന്ന് ഇപ്പാനെ വീട്ടിലേക്കാക്കി കൊടുക്കാൻ വേണ്ടി പോകണം. കുറേ നേരം നമുക്ക് നിർത്താൻ കഴിയൂല.
നല്ല ഏരിയയിൽ വരുന്നില്ലേ?
വെള്ളം വെള്ളം നോക്ക, ആ പുറം
വീടിന്റെ അടിയിൽ
വീടിൻ്റെ അടിയിൽ നിന്നാ വെള്ളം വരുന്നേ. വീടിൻ്റെ അടിയിൽ നിന്ന് അത്ര വെള്ളം വരുന്നേ.
പോട്ടെ, നോക്കട്ടാ.
വീടിന്റെ അടിയിൽ വെള്ളം ഉണ്ടായിരിക്കോ? ഉറവ് ആയിരിക്കും വീടിന്റെ അടിയിൽ.
നോക്കിക്കോളി,
ഇവിടെ കയറ്റി നോക്കാം. ബാബു
ഞാൻ കുടിച്ചാ വരി.
പിടിക്കുന്ന
ബാബു,
ഉറവ് കണ്ടില്ലേ?
ഈ വികാസിൻ്റെ അടുത്ത് ആ സൈഡ് വെച്ച് കൊടുക്കും.
വെള്ളം ഉമ്മ കുപ്പിയിലാക്കി ബുദ്ധി കളിച്ച് അല്ലേ?
ഞാൻ എവിടാ പോണ്?
അങ്ങനെ നമ്മള് കുപ്പിയിലാക്കി അതൊന്ന് ഊറാൻ വെക്കോണ്ട് കേട്ടോ.
ഊറിയിട്ട് ഉടനെ എടുത്തിട്ട് വരുന്നത്.
ഊറിയോ? അങ്ങനെ എന്തായാലും വെള്ളം ഉപ്പാനവിടെ കൊണ്ടാക്കി, ഉമ്മാനെ കൊണ്ടാക്കേണ്ട ആവശ്യം വന്നില്ല. അപ്പോഴേക്കും ഉമ്മ നടന്ന് ഇങ്ങോട്ട് എത്തിക്കണേ. ഞങ്ങളൊരു പണി ചെയ്തോളി, നിങ്ങൾ മെല്ലെ ഈ റോഡിന്റെ സൈഡിൽ കൂടെ നടന്നിട്ടേ
ഞാൻ വെല്ലം വാങ്ങിയിട്ട് ചക്കച്ചോറ് വെക്കട്ടെ. ഞാൻ തറവാട്ടിൽ പോകും. ഇജ്ജുണ്ടോ?
ആദ്യം ചക്കരച്ചോറ് വെക്കുവോ?
ആ
ഉച്ചയ്ക്ക് ശേഷം വെച്ചാൽ മതി, വൈകുന്നേരത്തേക്ക് വെച്ചാൽ മതി. ഒന്ന് ഊറാൻ വെച്ചോ.
ആ എന്നാ ഞാൻ കുടിക്ക് പോയിട്ട് വന്നിട്ട്.
ആ ഓല് പണി മാറ്റുന്ന നേരത്തേക്ക് വെച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ.
ഇജ്ജ് കുടിക്ക് വരില്ലേ? ഇജ്ജ് കുടിക്ക് വരില്ലേ?
ഞാൻ വരാം. എനിക്കിവിടെ ഒരു ഇതൊക്കെ കൊടുക്കണം, ചായയൊക്കെ കൊടുക്കണം.
എന്നാ ഈ ഉച്ചയാകുമ്പത്തിന് വന്നാ നമുക്ക്.
ഒന്ന് വെള്ളം കണ്ട ചെലവ് ഒക്കെ കൊടുക്കാണ്ടേ.
ഇനി എന്ത് ചെലവ് കൊടുക്കണ്?
ഭക്ഷണം കൊടുക്കാം, ആ ചോറും ഇതൊക്കെ.
ചോറോ?
എന്നായിക്കോട്ടെ, എന്നാ വിട്ടോളി.
അല്ലേ, ഒരു 8 കൊല്ലം ആക്കി നിർത്തിക്കോ.
നോക്കട്ടെ, എങ്ങനെയെങ്കിലും താഴ്ത്താൻ പറ്റുന്നിടത്തോളം താഴ്ത്തണം.
ആ വെള്ളം താഴ്ത്താക്കി വെച്ചേക്ക്.
ആ കൂലിക്കാക്കണം. അപ്പോൾ
ഒരു വെള്ളം കണ്ട കുടിക്കാവുന്ന
ഞാനാക്കണോ അത് പിന്നെ ഓലക്ക് പണി നടക്കണ്ടേ? വെള്ളം എങ്ങനെ വരികയാണെങ്കിൽ ഓലെ പണി നമ്മൾ നോക്കണ്ടേ.
9 കൊല്ലം നിർത്തിക്കോ എന്നാലും.
ഇതിപ്പോ ഏഴല്ലേ, താഴ്ത്താൻ കഴിയണില്ല, വെള്ളം തള്ളുകയാണേ.
അതിനൊരു 8 കൊല്ലം നിർത്തിക്കോ, വെള്ളം തള്ളില്ലേ.
ഞാൻ ഇക്കാ പാറ കാണുന്നവരെ കുത്തണമെന്നുണ്ട്.
ആ
എങ്ങനെയെങ്കിലും നോക്കട്ടെ. ഇപ്പൊ കുത്തുമ്പോഴേ പറ്റുള്ളൂ. ഇനിയിപ്പോ നിലം പണിയൊക്കെ കഴിഞ്ഞുമ്പോ ഇതാക്കുമ്പോ വീണ്ടും ചളിയും പുളിയൊക്കെ ആവും. നോക്കട്ടെ, ഞാൻ വിട്ടോളി.
എന്നാ ഞാൻ അങ്ങോട്ട് പോകട്ടോ.
ആ ആ നമ്മൾ വെള്ളം ഇങ്ങനെ അടിച്ച് കളഞ്ഞുകൊണ്ടേ നിൽക്കണം കേട്ടോ. വെള്ളം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കയറുന്നുണ്ട്. പണിയെടുക്കാൻ കഴിയുന്നില്ല വെള്ളം ഇങ്ങനെ കയറിയിട്ട്.
കേറുന്നില്ലല്ലോ ഫുള്ള്.
ഉറവ് തിളക്കുക, ഉറവ് തിളക്കുക പറഞ്ഞ സംഭവം അല്ലേ? ഇതൊക്കെയാണ്
ഇതാണ് പറ്റില്ല പറയുന്നതിന്റെ അർത്ഥം.
ആ, ഈ പറഞ്ഞു വെള്ളം വരുന്നുള്ളൂ.
ഈ പുറത്ത്.
ഏ,
ആയിക്കോട്ടെ, വെള്ളം മുറിക്കത്തല്ലേ? ഒരു വെള്ളം മുറിച്ചതല്ലേ കപ്പ്.
എല്ലായിടത്തും വെള്ളം വരുന്നുണ്ട് ഇപ്പോൾ.
ഏ, ആ ഇത് സൈഡൊക്കെ നേരെ ഇറക്കി, ആ തിട്ടൊക്കെ, ആ തിട്ടും സൈഡ് ഇറക്കി.
ആ, ഇത് ചെത്തി കോരി നിർത്താനേ പറ്റൂ.
ആ വെള്ളം വരുമ്പോ ആ.
അൽഹംദുലില്ലാ. അപ്പം അങ്ങനെ കിണറിൻ്റെ ഏകദേശം ഇന്നത്തോടു കൂടി നമുക്ക് പണി സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ളം നിൽക്കുന്നില്ല ഗൈസ്. അപ്പോൾ മഴവെള്ളമാണോ മഴക്കാലത്ത് പണിയെടുത്ത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വെള്ളം അപ്പം വന്നുകൊണ്ടിരിക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷേ മഴവെള്ളമായിട്ട് എനിക്കിത് തോന്നുന്നില്ല. കാരണം ഭൂമിയുടെ അടിയിൽ നിന്നും പിന്നെ സൈഡിൽ നിന്നൊക്കെ ഉള്ള ഉറവ്, നാല് പുറത്തു നിന്നുള്ള ഉറവുണ്ട്. കാരണം ഇവിടുന്ന് അപ്പുറത്ത് തൊട്ട് പഞ്ചായത്ത് കിണറുണ്ട്, അവിടുത്തെ വെള്ളം വറ്റലില്ല. എനിക്ക് തോന്നുന്നു അവിടേക്കുള്ള ഉറവാന്നാണ് തോന്നുന്നത്. എന്തായാലും മാഷാ അല്ലാ വെള്ളമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് ഇനി അവിടെ പോയിട്ട് അതുകൊണ്ട് എന്തെങ്കിലും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാം. ആ വെള്ളം കൊണ്ട് പായസമോ ചക്കര വെള്ളം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. എന്തായാലും ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കിണറിൻ്റെ വിശേഷം ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. ഇൻഷാ അല്ലാ അതിനെ ആൾമറ കെട്ടണം, അതൊക്കെ വഴിയേ ഉണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് ഡിസൈൻ, നമ്മൾ ഫ്രണ്ടിലാവുകൊണ്ട് ഡിസൈനിൽ ചെയ്യണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. ഓക്കെ, എന്തായാലും വഴിയെ അറിയിക്കാം. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.